പ്രിയപ്പെട്ടവരെ നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൊഴിമുത്തുകൾ എന്ന നാലാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രവേശക പ്രവർത്തകമായി തന്നിരിക്കുന്നത് ONV കുറുപ്പിൻ്റെ കവിതയിലെ വരികളാണ്. തുഞ്ചൻ പറമ്പിലെ തത്തേ വരൂ, പഞ്ചവർണ്ണ കിളിത്തത്തേ, കുഞ്ചൻ്റെ കച്ചമണികൾ കൊത്ത് കൊഞ്ചിക്കുഴഞ്ഞൊരു തത്തേ, വീണപൂവിൻ കഥ പാടി മണിവീണകൾ മീട്ടിയ തത്തേ, സങ്കൽപ്പ സംഗീത സ്വർഗം തീർത്ത ചങ്ങമ്പുഴയുടെ തത്തേ, ഇക്കളിത്തട്ടിലിരിക്കാം പോരൂ ഇത്തിരി നേരമെൻ തത്തേ. ഈ ഗാനത്തിൽ പരാമർശിക്കുന്ന കവികളെയും കാവ്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം? പറയൂ. മലയാള കവിതയെ ജനകീയമാക്കിയ, മലയാള ഭാഷയ്ക്ക് ഈടുറ്റ സംഭാവനകൾ നൽകിയ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെയും കുഞ്ചൻ നമ്പ്യാരെയും കുമാരനാശാനെയും ചങ്ങമ്പുഴയെയുമാണ് ONV Kurup ഈ ഗാനത്തിൽ സ്മരിക്കുന്നത്. മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ, അതുപോലെ മലയാളത്തിലെ ആദ്യ ജനകീയ കവിയായ കുഞ്ചൻ നമ്പ്യാർ, വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമായ കുമാരനാശാൻ, അതുപോലെ തന്നെ മലയാള കവിതയെ ജനകീയമാക്കിയ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എന്നിവരെയാണ് ഈ ഗാനത്തിൽ ONV ഓർത്തെടുക്കുന്നത്. എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, ഭക്തി പ്രസ്ഥാനത്തിലെ മുഖ്യ പ്രയോക്താവ്, ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് എന്നിവയാണ് എഴുത്തച്ഛൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. 1700-നും 1770-നും ഇടയിലാണ് ജീവിതകാലമെന്ന് വിശ്വസിക്കുന്നു. 40-ലധികം തുള്ളൽ കൃതികൾ നമ്പ്യാർ തയ്യാറാക്കിയിട്ടുണ്ട്. രുക്മിണി സ്വയംവരം, അതുപോലെ തന്നെ കല്യാണ സൗഗന്ധികം, സഭാപ്രവേശം, കീചകവധം എന്നിവ പ്രധാനപ്പെട്ട തുള്ളൽ കൃതികളാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പേരിന് അർഹനാണ് കുമാരനാശാൻ. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നെല്ലാമാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറ്. 1873-ലാണ് കുമാരനാശാൻ ജനിച്ചത്. SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. വീണപൂവ്, ഒരു സിംഹപ്രസവം, നളിനി, ലീല, ബാലരാമായണം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ എന്നിവ പ്രധാനപ്പെട്ട കൃതികളാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള 1911-ൽ ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ വീട്ടിലാണ് ജനിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ കവിതകൾ എഴുതിയിരുന്നു. 1934-ൽ ബാഷ്പാഞ്ജലി എന്ന കവിത പ്രസിദ്ധപ്പെടുത്തി. ഉറ്റ സുഹൃത്തായ ഇടപ്പള്ളിയുടെ മരണത്തിൽ മനംനൊന്ത് അദ്ദേഹം എഴുതിയ കവിതയായിരുന്നു രമണൻ. 1948-ലാണ് അദ്ദേഹം അന്തരിച്ചത്. രമണൻ, ബാഷ്പാഞ്ജലി, വാഴക്കുല, പാടുന്ന പിശാച്, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, മനസ്സിനി, സങ്കല്പകാന്തി, കളിത്തോഴി എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. ഇനി നമുക്ക് ONV കുറുപ്പിനെ പരിചയപ്പെടാം. സിനിമാ പാട്ടുകളിലൂടെയും കവിതകളിലൂടെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും പ്രകൃതി സ്നേഹത്തിൻ്റെയും സന്ദേശം പകർന്ന കവിയാണ് ONV Kurup. അദ്ദേഹം 1931 മെയ് 27-നാണ് ജനിച്ചത്. ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവൻ്റെ തുടി എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. 2007-ൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. 930-ലധികം സിനിമാ ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 2016-ലാണ് അദ്ദേഹം മരണപ്പെട്ടത്. മണ്ണിൽ കനവ് വിരിഞ്ഞിടാൻ, മഴവില്ലഴക് പൊഴിഞ്ഞിടാൻ, വാക്കിൻ പൊരുളെ നീ പോരൂ, മൊഴിയഴക്. ബാലലീല എന്നതാണ് ആദ്യ പാഠഭാഗം. ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥയിലെ ഒരു ഭാഗമാണ് ബാലലീല. കൃഷ്ണഗാഥ എന്ന ഒരൊറ്റ കൃതി കൊണ്ട് തന്നെ മലയാള സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. 15-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. കോലത്തിരി ഉദയവർമ്മ രാജാവിൻ്റെ സദസ്സിൽ അംഗമായിരുന്നു ചെറുശ്ശേരി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കൃഷ്ണഗാഥ രചിച്ചതെന്ന് കരുതപ്പെടുന്നു. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് കൃഷ്ണഗാഥയിൽ ചെറുശ്ശേരി അവതരിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ കഥയെ അടിസ്ഥാനമാക്കി മലയാളത്തിലുണ്ടായ ആദ്യത്തെ കൃതിയാണ് കൃഷ്ണഗാഥ. മഞ്ജരി വൃത്തത്തിലാണ് കൃഷ്ണഗാഥ എഴുതിയിട്ടുള്ളത്. ഓമന പൈതൽ തന്നോരോരോ ലീലകൾ തൂമ കലർന്നങ്ങു കാട്ടിക്കാട്ടി, ആനായ നാരിമാർ മാനസം തന്നെയങ് ആകുലമാക്കിനാൽ മെല്ലെ മെല്ലെ. ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലത്തെ കളികളാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഓമന പൈതലായ ശ്രീകൃഷ്ണന്റെ കളികൾ കണ്ട് ഗോപസ്ത്രീകൾ സന്തോഷിക്കുകയാണ്. ഓമന പൈതലായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ ലീലകൾ കണ്ടിട്ട്, കളികൾ കണ്ടിട്ട് ഗോപസ്ത്രീകളെല്ലാവരും സന്തോഷിക്കുന്നു. അച്ഛനെ പോലെ മുണ്ടുടുക്കണമെന്ന് പറഞ്ഞ് കണ്ണൻ വസ്ത്രവുമായി അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തൻ്റെ അച്ഛനെ പോലെ മുണ്ടുടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. മുണ്ടുടുപ്പിക്കാനായിട്ട് അച്ഛൻ കുനിയുമ്പോൾ കണ്ണൻ അച്ഛൻ്റെ മുതുകിൽ ചാടിക്കയറി ആന കളിക്കുകയാണ്. അച്ഛൻ്റെ മുതുകിലേക്ക് ചാടിക്കയറിയിട്ട് ശ്രീകൃഷ്ണൻ ആന കളിക്കുന്നു. ദേവനെ പൂജിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അതിനുവേണ്ടി പൂവ് ചോദിക്കുകയാണ്. അതുപോലെ അച്ഛനുമായി ചേർന്ന് യുദ്ധം ചെയ്യുന്നത് പോലെ കളികളിൽ ഏർപ്പെടുന്നു. ശ്രീകൃഷ്ണന്റെ കുസൃതിയും അച്ഛനായ നന്ദഗോപരുടെ വാത്സല്യവും നിറഞ്ഞ ചില മനോഹര നിമിഷങ്ങളാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനാണ് നന്ദഗോപർ. നന്ദഗോപരും യശോദയുമാണ് ശ്രീകൃഷ്ണനെ അമ്പാടിയിൽ വളർത്തുന്നത്. ശ്രീകൃഷ്ണന്റെ യഥാർത്ഥത്തിലുള്ള മാതാപിതാക്കൾ വസുദേവരും ദേവകിയുമാണ്. നമ്മുടെ മുന്നിൽ കാണുന്നത് പോലെയാണ് ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ ചെറുശ്ശേരി അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണനും നന്ദഗോപരും കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. അച്ഛനെ പോലെ മുണ്ടുടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല പട്ടുചേലയുമായിട്ടാണ് കണ്ണൻ അച്ഛൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. തുടർന്ന് അച്ഛൻ മുണ്ടുടുക്കാനായി കുനിയുമ്പോൾ മുതുകിൽ കയറി ആന കളിക്കുന്നു ശ്രീകൃഷ്ണൻ. തുടർന്ന് ദേവനെ പൂജിക്കണമെന്ന് പറഞ്ഞ് പൂ ചോദിക്കുന്നു. അച്ഛനോടൊപ്പം ചേർന്ന് യുദ്ധം കളിക്കുന്നതെല്ലാം വളരെ രസകരമായി ചെറുശ്ശേരി വർണ്ണിച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ ജീവിതത്തിലെ ചില സന്ദർഭങ്ങളാണ് ലളിതമായ ഭാഷയിൽ ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ കുസൃതികൾ തികച്ചും കേരളീയമായ ഒരു അന്തരീക്ഷത്തിൽ ദൃശ്യാനുഭവ പ്രതീതിയോടെ വർണ്ണിക്കുകയാണ് ഈ കാവ്യഭാഗത്ത്. രണ്ടാമത്തെ കവിത പൗർണ്ണമി. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കവിതയിലെ വരികളാണ് തന്നിരിക്കുന്നത്. 2019 ജ്ഞാനപീഠ പുരസ്കർത്താവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. വരികൾ ഇങ്ങനെയാണ്: ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ, ഉദിക്കയാണ് എൻ്റെ ആത്മാവിലായിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ, ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണ്ണമി. മനുഷ്യ സ്നേഹത്തിൻ്റെ പ്രാധാന്യമാണ് വളരെ മനോഹരമായ ഈ വരികളിലൂടെ അക്കിത്തം അവതരിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ വേദനകളെ സ്വന്തം വേദനയായി കാണുമ്പോൾ ആത്മാവിൽ ആയിരം സൂര്യന്മാർ ഉദിക്കുകയാണ്. മറ്റുള്ളവരുടെ വേദനകളെ സ്വന്തം വേദനയായി നമ്മൾ കാണുകയാണെങ്കിൽ ആത്മാവിൽ ആയിരം സൂര്യന്മാർ ഉദിക്കും.
മറ്റുള്ളവരുടെ വേദനകളെ കാണുമ്പോൾ സഹാനുഭൂതിയാകുന്ന ഹൃദയമാണ് നമുക്കുണ്ടാവേണ്ടത്. മറ്റുള്ളവരുടെ വേദനകളെ കാണുമ്പോൾ സഹാനുഭൂതി ഉണ്ടാകുന്ന ഹൃദയമാണ് നമ്മൾക്ക് വേണ്ടത്. മറ്റുള്ളവർക്ക് സന്തോഷം നൽകാനായി പുഞ്ചിരിക്കുമ്പോൾ ഹൃദയത്തിൽ നിലാവ് വ്യാപിക്കുന്നത് പോലെ ശാന്തവും നിർമ്മലവുമായ അനുഭവം നമുക്കുണ്ടാവും. മറ്റുള്ളവരുടെ സുഖവും ദുഃഖവുമെല്ലാം സ്വന്തമാണെന്ന് കരുതുന്നവർക്ക് യഥാർത്ഥ സന്തോഷവും സമാധാനവും ലഭിക്കും. പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്ത് ജീവിതം സന്തോഷപൂർണമാക്കണമെന്നാണ് കവി ഇവിടെ നമ്മോട് പറയുന്നത്. മൂന്നാമത്തെ കാവ്യഭാഗം ജി ശങ്കരക്കുറുപ്പിൻ്റെ നിമിഷം എന്ന കവിതയിലെ വരികളാണ്. മലയാളത്തിന് ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിത്തന്ന കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതകളാണ് സൂര്യകാന്തി, ഓടക്കുഴൽ, വിശ്വദർശനം, നിമിഷം, ജീവനസംഗീതം മുതലായവ. ഓർമ്മയുടെ ഓളങ്ങളിലാണ് ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥ. കവിത നോക്കാം. ജീവിതത്തിൽ പഴം പൂക്കൾ കൊഴിഞ്ഞാൽ എന്തീ വിധമുള്ള ചിറകടിയാൽ നൂറു നൂറായിരമല്ലോ പരിണാമ നൂതന ഭംഗികൾ മൊട്ടിടുന്നു. ജീവിതത്തിൻ്റെ തുടർച്ചയെക്കുറിച്ച് ധ്വന്യാത്മകമായി വർണ്ണിക്കുകയാണ് ഇവിടെ. ജീവിതത്തിൻ്റെ തുടർച്ചയെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കാലത്തിൻ്റെ ചിറകടിയേറ്റ് കൊഴിഞ്ഞാലും ആയിരം പുതിയ പൂക്കൾ വിരിയും. വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കൊഴിഞ്ഞു വീഴും. പക്ഷേ കൊഴിഞ്ഞു വീണെന്നും പറഞ്ഞ് നാളെ പുതിയ പൂക്കൾ വിടരാതിരിക്കുകയില്ല. പൂക്കൾ കാലത്തിൻ്റെ ചിറകടിയേറ്റ് കൊഴിഞ്ഞാലും ആയിരം പുതിയ പൂക്കൾ വീണ്ടും വിരിഞ്ഞു വരും. ആകാശത്തിൻ്റെ മധ്യത്തിൽ പ്രകാശം ചുരിഞ്ഞു നിൽക്കുന്ന സൂര്യബിംബം കെട്ടുപോയാലും ആ കരി ഊതിക്കത്തിച്ച് മറ്റൊരു തീക്കട്ട ഉണ്ടാക്കാൻ സർഗശക്തിക്ക് കഴിയുന്നതാണ്. ആകാശത്തിൻ്റെ മധ്യത്തിൽ പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്ന സൂര്യബിംബം കെട്ടുപോയാലും ആ കരി ഊതിക്കത്തിച്ച് മറ്റൊരു തീക്കട്ട പ്രകാശഗോളം ഉണ്ടാക്കാൻ സർഗശക്തിക്ക് കഴിയും. ഒന്നും നശിച്ചാൽ അതിൻ്റെ കനലിൽ നിന്ന് തന്നെ പുതിയൊന്നിനെ ഉണ്ടാക്കാനുള്ള കഴിവ് പ്രപഞ്ചത്തിനുണ്ട്. ആ കരിയൂതിപ്പിടിച്ച് മറ്റൊരു തീക്കട്ടയുണ്ടാക്കാം സർഗശക്തി. ആ കരിയെ ഊതിപ്പിടിപ്പിച്ചിട്ട് മറ്റൊരു തീക്കട്ടയുണ്ടാക്കാനായിട്ട് കഴിയും. ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല, തുടർച്ചകൾ വന്നുകൊണ്ടേയിരിക്കും. ഒന്നും അവസാനിക്കുന്നില്ല, പുതുതായിട്ട് പുതുതായിട്ട് പലതും വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു കവിയുടെ പ്രതീക്ഷയാണ്.
പുതിയ തീക്കട്ടയിൽ നിന്ന്, സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ചൂടും വെളിച്ചവും നേടിയെടുത്ത് വീണ്ടും വീണ്ടും ഇവിടെ പുതുജീവിതങ്ങൾ ഉണർന്നു വന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ശങ്കരക്കുറുപ്പ് വിശ്വസിക്കുന്നത്. മനുഷ്യൻ്റെ സർഗശക്തിയും ഇതുപോലെ തന്നെ പുതിയ പലതും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. ഇവിടെ ഒന്നും തന്നെ അവസാനിക്കുന്നില്ല. പുതിയവ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ സൂര്യനിൽ ലഭിക്കുന്ന ചൂടും വെളിച്ചവും നേടിയെടുത്ത് വീണ്ടും വീണ്ടും പുതിയ ജീവിതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ് ശങ്കരക്കുറുപ്പ് വിശ്വസിക്കുന്നത്. നാലാമത്തെ കവിതാഭാഗം ആർ രാമചന്ദ്രന്റെ പ്രലോഭനം എന്ന കവിതയിലേതാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മുതലായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള കവിയാണ് ആർ രാമചന്ദ്രൻ. സന്ധ്യാനികുഞ്ചങ്ങൾ, ശ്യാമസുന്ദരി, പിന്നെ, എന്തിനീ യാത്ര, ആർ രാമചന്ദ്രന്റെ കവിതകൾ എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. വയലുകൾക്കപ്പുറം വാകപൂത്ത വഴിയിലൂടന്തി മറഞ്ഞുപോയി. ചിറകു കുടയുന്നു തെന്നലാറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ. വയലുകൾക്ക് അപ്പുറത്ത് വാകപൂത്ത വഴിയിലൂടെ നടന്നു പോകുന്ന അന്തി. അന്തി എന്നാൽ സന്ധ്യ. വയലുകൾക്ക് അപ്പുറത്ത് വാകപൂത്ത വഴിയിലൂടെ നടന്നു പോകുന്ന അന്തി. ആ അന്തിക്ക് സുന്ദരിയുടെ അരുണിമയും തരുണതയും ഉണ്ട്. ആറ്റിൻ കരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ ഇളം കാറ്റ് വീശുമ്പോഴുണ്ടാകുന്ന ഇലയുടെ അനക്കം പക്ഷി ചിറക് കുടയുന്നത് പോലെയാണ് കവിക്ക് അനുഭവപ്പെടുന്നത്. ആറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ ഇളം കാറ്റ് വീശുമ്പോഴുണ്ടാകുന്ന ഇലയുടെ അനക്കം പക്ഷി ചിറക് കുടയുന്നത് പോലെയാണ് കവിക്ക് അനുഭവപ്പെടുന്നത്. സന്ധ്യാസമയത്തെ ആലിൻ്റെ നിഴലിനെ ചുവട്ടിൽ കിടക്കുന്ന മേച്ചിൽ മൃഗമായി കൽപ്പിച്ചിരിക്കുകയാണ്. പുരാണ ശോകകഥ പോലെ ഈ ഇരുണ്ട ഭൂമി നിശബ്ദതയോടെ നിലകൊണ്ടു. ഇരുൾ പരന്ന പോലുള്ള നിശബ്ദ പരിസരത്തെ ഒരു പഴയ ദുഃഖകഥക്ക് കാതോർക്കുന്ന വ്യക്തിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. കണ്ണാന്തളി പൂവ് പോലെ വിരിയുന്ന സന്ധ്യാമൂകതയിൽ വഴിവക്കിലെ ആരും ശ്രദ്ധിക്കാത്ത വിഗ്രഹം പോലിരിക്കുന്ന സ്വന്തം ആത്മാവിനെ ആരോ ഉത്സാഹത്തോടെ വിളിക്കുന്നതായി കവിക്ക് തോന്നുന്നു. വരൂ, ആനന്ദിക്കൂ എന്ന് പറയും പോലെയാണ് ഈ പ്രലോഭനം. വരൂ, ആനന്ദിക്കൂ എന്ന് പറയുന്നത് പോലെയായിരുന്നു ഈ പ്രലോഭനം. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ബാലലീലകളെ കവി അവതരിപ്പിച്ചിരിക്കുന്നത് ആകർഷകമായി തോന്നിയോ?
നമ്മുടെ കൺമുന്നിൽ കാണുന്നത് പോലെയാണ് ചെറുശ്ശേരി ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണനും നന്ദഗോപരും കളികളിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് സന്ദർഭം. അച്ഛനെ പോലെ മുണ്ടുടുക്കണമെന്ന് പറഞ്ഞ് പട്ടുവസ്ത്രവുമായി ശ്രീകൃഷ്ണൻ നന്ദഗോപരുടെ അടുത്തെത്തുന്നു. മുണ്ടുടുപ്പിക്കാനായി അച്ഛൻ കുനിയുമ്പോൾ മുതുകിൽ കയറി ആന കളിക്കുകയാണ് കണ്ണൻ. ദേവനെ പൂജിക്കാനായി പൂ വേണമെന്ന് പറയുന്നു. അച്ഛനോടൊപ്പം യുദ്ധം ചെയ്ത് കളിക്കുന്നു. ഇതെല്ലാം രസകരമായി ചെറുശ്ശേരി വർണ്ണിച്ചിട്ടുണ്ട്. നിത്യജീവിത സന്ദർഭങ്ങൾ വളരെ ലളിതമായ ഭാഷയിലാണ് ചെറുശ്ശേരി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം ഒരു താരതമ്യക്കുറിപ്പാണ്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണ് എൻ ആത്മാവിലായിരം സൗരമണ്ഡലം. അക്കിത്തത്തിൻ്റെ വരികളാണ്. എൻ്റെ കയ്യിലെയോടത്തിൽ എണ്ണ നിന്നു തുളുമ്പവേ എണ്ണ വറ്റിക്കെടാൻ പാടില്ലൊരു കൈത്തിരി നാളവും. പ്രഭാവർമ്മ. തന്നിരിക്കുന്ന കവിതകളിലെ ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്തമായ സന്ദേശം പകരുന്ന വരികളാണ് ഒരു കണ്ണീർ കണം എന്നാരംഭിക്കുന്ന അക്കിത്തത്തിൻ്റെ വരികൾ. മറ്റുള്ളവരെ പരിഗണിക്കുമ്പോഴും സഹായിക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴുമാണ് മനസ്സിൽ സന്തോഷത്തിൻ്റെ സൂര്യൻ ഉദിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കുകയും പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് മനസ്സിൽ സന്തോഷത്തിൻ്റെ സൂര്യൻ ഉദിച്ചു വരുന്നത്. മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായിട്ട് കാണണം. അങ്ങനെയുള്ളപ്പോൾ കിട്ടുന്ന സംതൃപ്തി അത് മറ്റൊന്നിലൂടെയും നമുക്ക് ലഭിക്കുകയില്ല. മനുഷ്യത്വം ആണ് നമ്മിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഗുണം. ഇതേ ആശയം തന്നെയാണ് പ്രഭാവർമ്മയുടെ വരികളിലും കാണാൻ കഴിയുന്നത്. എൻ്റെ കയ്യിലെ മൺചിരാതിൽ എണ്ണ നിറഞ്ഞിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കയ്യിലെ തിരിനാളം എണ്ണ വറ്റി കെട്ടുപോകാൻ പാടില്ല എന്നാണ് കവി ആഗ്രഹിക്കുന്നത്. എണ്ണ ഇവിടെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ സമ്പത്ത്, സമയം, അറിവ് എന്നിവയെല്ലാം മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകാനുള്ളതാണ്. നമ്മുടെ കയ്യിൽ ഉള്ളതെല്ലാം ഇല്ലാത്തവർക്കായി വീതിച്ചു കൊടുക്കണം. ഒരിക്കലും നമ്മുടെ കയ്യിലെ നന്മയുടെ തിരികെടാതെ സൂക്ഷിക്കണം. മറ്റുള്ളവരുള്ള സമീപനം സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്നാണ് രണ്ട് കവിതകളുടെയും സാരം. ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കുക. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണ്ണമി. പുഞ്ചിരി പൗർണമിയായി മാറുന്നതിൻ്റെ പൊരുൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ വരികളാണ് ചോദ്യഭാഗം. മറ്റുള്ളവരെ നോക്കി നാം പുഞ്ചിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിർമ്മലമായ ഒരു നിലാവെളിച്ചം ഉണ്ടാകുന്നു.
പൗർണ്ണമി എന്നാൽ പൂർണ്ണ ചന്ദ്രനാണ്. എങ്ങും ഒഴുകിപ്പരന്ന് പ്രകാശം പരത്തുന്നതാണ് പൂർണ്ണചന്ദ്രനിലെ നിലാവ്. എല്ലായിടത്തും പ്രകാശം പരത്തുന്ന ഒന്നാണ് പൂർണ്ണചന്ദ്രൻ. മറ്റൊരാളെ നോക്കി ചിരിക്കുമ്പോൾ വലിയ ആനന്ദമാണ് നമുക്കുണ്ടാവുക. ഒരാളെ നോക്കി നാം ചിരിക്കുമ്പോൾ വലിയ ആനന്ദമാണ് നമ്മിൽ ഉണ്ടാകുന്നത്. ദുഃഖകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ നമ്മുടെ ചുറ്റുപാടും കാണാം. അവരുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാൻ ചിലപ്പോൾ നമ്മുടെ ഒരു ചിരി കൊണ്ട് കഴിഞ്ഞാൽ അത് പൗർണമിയായി മാറും. സഹജീവി സ്നേഹമാണ് ഈ വരികളിൽ കവി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അടുത്ത ചോദ്യം, ആസ്വാദനാംശം വിശദമാക്കുക. അക്കരിയൂതി പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി. ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടിവിടർന്നിടും ജീവിതങ്ങൾ. നിമിഷം എന്ന കവിതയിലെ വരികൾ ചിലതൊക്കെ പറയാതെ പറയുന്നില്ലേ? ഇത്തരം ആഖ്യാനം കവിതയെ എങ്ങനെയെല്ലാം സുന്ദരമാക്കുന്നു? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി ആസ്വാദനാംശം വിശദമാക്കുക. പറയാതെ പറയുന്ന വലിയ ആശയങ്ങളാണ് കവിതയെ അർത്ഥസമ്പുഷ്ടവും മനോഹരവുമാക്കി മാറ്റുന്നത്. ഈ വരികളിൽ ഒരിക്കലും ഒന്നും നശിച്ചു പോവുകയില്ല എന്നാണ് കവി പറയുന്നത്. എല്ലാത്തിനും തുടർച്ചയുണ്ട്. ഒരിക്കലും ഒന്നും നശിച്ചു പോവുകയില്ല, എല്ലാത്തിനും ഒരു തുടർച്ചയുണ്ട്. പ്രതീക്ഷയാണ് കവി നമ്മുടെ മുന്നോട്ട് വെക്കുന്നത്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും നാശമുണ്ട്. കാലത്തിൻ്റെ ചിറകടിയിൽ പഴയതെല്ലാം കൊഴിഞ്ഞു പോയാലും പുതിയ ആയിരക്കണക്കിന് ഭംഗികൾ ഉയർന്നു വരും. കോടാനുകോടി വർഷങ്ങളായി ആകാശത്തിൻ്റെ മധ്യത്തിൽ സൂര്യൻ നിന്ന് നമുക്ക് പ്രകാശം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രകാശം ഒരിക്കൽ കെട്ടുപോകാം. എന്നാൽ ആ കരിക്കട്ടയിൽ നിന്ന് തീ ഊതിക്കത്തിച്ച് പുതിയൊരു സൂര്യനെ നമ്മൾ ഉണ്ടാക്കും എന്ന് കവി പറയുകയാണ്. കവിയുടെ ഉറച്ച വിശ്വാസമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ പുതിയ സൂര്യനിൽ നിന്ന് ചൂടും വെളിച്ചവും സ്വീകരിച്ച് പിന്നീടും ഇവിടെ പുതുജീവിതങ്ങൾ തളിർക്കും. മനുഷ്യൻ്റെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിവുള്ളവയാണ് എന്ന സന്ദേശമാണ് കവി ഇവിടെ പങ്കുവെക്കുന്നത്. ദുരന്തങ്ങളും യുദ്ധങ്ങളും രോഗങ്ങളും എല്ലാം മറികടന്ന് മനുഷ്യനിവിടെ വിജയക്കൊടി കാണിക്കുക തന്നെ ചെയ്യും. മഹാമാരിയും വെള്ളപ്പൊക്കവും ദുരിതങ്ങളുമെല്ലാം ഉണ്ടായിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് നമ്മൾ ഇന്നും ഇവിടെ സന്തോഷമായി ജീവിക്കുന്നില്ലേ? ആവിഷ്കാര ഭംഗി കണ്ടെത്താം.
പ്രകൃതി സൗന്ദര്യത്തെ എത്രമേൽ മനോഹരമായി ആവിഷ്കരിക്കാം എന്നതിന് ഉദാഹരണമാണ് ആർ രാമചന്ദ്രൻ്റെ പ്രലോഭനം എന്ന കവിത. ചില വരികൾ നോക്കാം. വയലുകൾക്കപ്പുറം വാഗ പൂത്ത വഴിയിലൂടെ അന്തി മറഞ്ഞുപോയി. കൂടുതൽ വരികൾ കണ്ടെത്തി സംഘമായി ചർച്ച ചെയ്യുക. നിങ്ങളുടെ കണ്ടെത്തലുകൾ ഒരു കുറിപ്പായി അവതരിപ്പിക്കുക. വയലുകളുടെ അപ്പുറത്ത് വാഗപൂത്ത വഴിയിലൂടെ നടന്നകന്നു പോകുന്ന സുന്ദരിയായി സങ്കല്പിച്ചിരിക്കുകയാണ് സന്ധ്യയെ. മനോഹരമായ ഒരു സന്ധ്യാവർണ്ണനയാണിത്. ആറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ ഇളം കാറ്റ് വീശുമ്പോഴുണ്ടാകുന്ന ഇലയനക്കവും ഈ കവിതയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇലയനക്കത്തെ പക്ഷിയുടെ ചിറകുടയലിനോടാണ് കവി താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആൽമരത്തിൻ്റെ നിഴലിനെ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന മൃഗമായി കൽപ്പിച്ചിരിക്കുന്നു. സന്ധ്യാസമയത്തെ പ്രകൃതിയുടെ നിശബ്ദ പരിസരത്തെ പുരാണ ശോകഥക്ക് കാതോർക്കുന്ന വ്യക്തിയായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ പ്രകൃതിയിലെ കാഴ്ചകളെ എത്ര മനോഹരമായി ആവിഷ്കരിക്കാമെന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ പ്രലോഭനം എന്ന കവിതയിൽ നമുക്ക് കാണാം. പ്രലോഭനം എന്ന കവിതയിലെ പ്രകൃതി ദൃശ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം നമുക്ക്. വയലുകൾക്കപ്പുറത്ത് വാഗപൂത്ത വഴിയിലൂടെ നടന്നു പോകുന്ന അന്തി, ആറ്റിൻകരയിലെ വെള്ളത്തോപ്പിനുള്ളിൽ ഇളങ്കാറ്റ് വീശുമ്പോഴുള്ള ഇലയനക്കങ്ങൾ, സന്ധ്യാസമയത്തെ ആലിൻ ചുവട്ടിലെ നിഴൽ, ഒരു പുരാണ ശോകകഥയിലെ ഇരുണ്ട ഭൂമി, കണ്ണാന്തളി പൂ പോലെ വിരിയുന്ന സന്ധ്യ എന്നിവയെല്ലാമാണ് പ്രലോഭനം എന്ന കവിതയിൽ ആർ രാമചന്ദ്രൻ ചിത്രീകരിച്ചിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങൾ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു.